ഈശോയിൽ സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ മുറിപ്പെട്ട ഹൃദയത്തോടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും ഒത്തിരി വലുതാണ് ഈ പ്രാർത്ഥനയുടെ ഫലം. ദിവസവും 7 തവണ നിയോഗം വെച്ച് ഈ കൊച്ചു പ്രാർത്ഥനയൊന്ന് ചൊല്ലി നോക്കൂ. മാതാവ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. ഒത്തിരി വേദനിക്കുന്ന ഹൃദയവുമായി ആരെങ്കിലും ഈ പ്രാർത്ഥനയെ സമീപിച്ചാൽ അവരുടെ നീറുന്ന നൊമ്പരങ്ങളെ അമ്മ ഏറ്റെടുക്കും. വ്യാകുല മാതാവിൻ്റെ മുറിയപ്പെട്ട ഹൃദയത്തോടുള്ള ഈ പ്രാർത്ഥന അത്രമേൽ ശക്തിയേറിയതാണ്. വ്യാകുല മാതാവിനോടുള്ള ജപമാല നമ്മൾ കുറച്ചു ദിവസം മുമ്പ് യൂട്യൂബിൽ ഇട്ടിരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച ഒത്തിരി പേർക്ക് അനുഗ്രഹം ലഭിച്ചതായിട്ട് എനിക്കറിയാനായിട്ട് പറ്റി. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ ഓർത്ത് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ സമയം ഞാൻ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഇപ്പം ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടാകും, ഈ കൊച്ച് ഓരോ ദിവസവും വന്ന് ഓരോരോ പ്രാർത്ഥനകളിങ്ങനെ പറഞ്ഞു തരും, അതൊക്കെ ചൊല്ലിയിട്ടും എനിക്കൊരനുഗ്രഹം കിട്ടുന്നില്ലല്ലോ എന്ന്. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചവരിപ്പില്ലേ? എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ആരും അങ്ങനെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല കേട്ടോ. ഈശോ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നുണ്ട്. ഉറപ്പായും ഈശോ നമ്മെ അനുഗ്രഹിക്കൂന്നേ. ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെച്ചോ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും അനുഗ്രഹം കിട്ടാനായിട്ട് വൈകുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നിങ്ങളാണ് ശരിക്കും ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി. കാരണം നിങ്ങൾക്ക് ഇനി ലഭിക്കാനായിട്ട് പോകുന്നത് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത വലിയ ഒരു അനുഗ്രഹമായിരിക്കും ഈശോ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നത്. വൈകാതെ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. നമുക്ക് മാതാവിൻ്റെ മുറിപ്പെട്ട ഹൃദയത്തോടുള്ള ആ അത്ഭുത പ്രാർത്ഥന നമുക്കൊന്ന് നോക്കാം. വ്യാകുല മാതാവിനോടുള്ള വണക്കം സഭയുടെ പാരമ്പര്യങ്ങളിൽ ഒന്നാണ്. ജീവിത ദുഃഖങ്ങളുടെ നടുവിൽ നമുക്ക് ആശ്വാസത്തിനായി പരിശുദ്ധ അമ്മയുടെ ചാരയണിയാം. വ്യാകുല സമുദ്രമായ മറിയത്തിന് നമ്മുടെ ദുഃഖങ്ങളിൽ ഈശോയിൽ നിന്ന് ആശ്വാസം വാങ്ങിത്തരാൻ പ്രത്യേക മാധ്യസ്ഥ ശക്തിയുണ്ട്. നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും കൊണ്ട മുറിവുകൾ അമ്മയ്ക്ക് മനസ്സിലാവും. കാരണം അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയുടെ മുറിപ്പെട്ട ഹൃദയത്തോടുള്ള വണക്കവും ആദരവും പ്രകടിപ്പിച്ചുകൊണ്ട് ആ മുറിവുകളോട് ചേർന്ന് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈ കുഞ്ഞു പ്രാർത്ഥന 7 തവണ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ്യം യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ്യം യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ്യം യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ്യം യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ്യം യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവതിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ. വ്യാകുല മാതാവേ, അമ്മയുടെ ഹൃദയത്തിലെ മുറിവുകളോട് ചേർന്നുകൊണ്ട് എൻ്റെ ജീവിത സങ്കടങ്ങളുടെ ദൂരീകരണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അലിവ് തോന്നി എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥ യാചിക്കണമേ. ഇനി സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷപൂർവം സഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കണമേ. ആമേൻ.